കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട വിവാദ വാർത്ത അരളിപ്പൂവിനെ കുറിച്ചാണ്, അരളിപ്പൂവിൻ്റെ വിഷത്തെക്കുറിച്ചാണ്, അരളിപ്പൂവിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നതിനെയൊക്കെ കുറിച്ചാണ്. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മുടെയൊക്കെ കണ്ണിനും മനസ്സിനും ഒരുപാട് ആനന്ദം തരുന്ന കാഴ്ച തന്നെയാണ് അരളിപ്പൂവ് ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നത്, അല്ലേ? ഇപ്പോൾ അരളിപ്പൂവിന് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിന് മുൻപ് ഭ്രഷ്ടിൻ്റെ പാരമ്പര്യമുള്ള ഒരു ചെറിയ മനുഷ്യൻ്റെ ചിന്തകൾ എന്ന തലക്കെട്ടോടുകൂടി ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് വായിച്ചപ്പോൾ തോന്നി, ശരിയാണല്ലോ ഈ പറയുന്നത്. ഒരു പൂവിനെയും നമുക്കങ്ങനെ പുറത്തു നിർത്താൻ അല്ലെങ്കിൽ പിണ്ടം വെച്ച് പുറത്താക്കാനുള്ളതല്ലല്ലോ, പൂക്കൾക്കും അതൊരു ജന്മമാണല്ലോ എന്നൊക്കെ ഒരു പുനർചിന്തനം നടത്താൻ അത് കാരണമായി. എന്തായാലും ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. നല്ല മനോഹരമായൊരു പോസ്റ്റാണ്. ഒരു പൂക്കളും കഴിക്കാനുള്ളതല്ല, അരളിപ്പൂ കഴിച്ചു മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമ്പലങ്ങളിൽ അരളിപ്പൂ ഉപയോഗിക്കരുത് എന്ന് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ യുക്തി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അമ്പലങ്ങളിലെ പൂജാരിമാർ ശ്രദ്ധിക്കുക. നിവേദ്യത്തിൽ അരളിപ്പൂ വീണാൽ നിവേദ്യം കഴിക്കുന്നവർക്ക് ജീവഹാനി വരെ സംഭവിച്ചേക്കാം എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ എന്തിനു വേണ്ടിയാണ്? അരളിപ്പൂവിട്ട് നിവേദ്യം കഴിച്ച് ആരോ മരിച്ചതുപോലെയാണ് ഇപ്പോഴുള്ള പല മാധ്യമങ്ങളിലൂടെയുമുള്ള പ്രചാരണങ്ങൾ കണ്ടാൽ തോന്നുക. അരളിപ്പൂ കഴിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ജീവഹാനി സംഭവിച്ചു എന്നാണെങ്കിൽ എന്തിന് അരളിപ്പൂ കഴിച്ചു എന്ന് ചോദിക്കേണ്ടി വരും. കാരണം പൂക്കൾ ഭക്ഷണ പദാർത്ഥങ്ങളല്ലല്ലോ. പൂജാകർമ്മങ്ങളിൽ ഉപാസ്യ ദേവതയുടെ സവിശേഷതകൾ അനുസരിച്ചുള്ള പുഷ്പങ്ങളും ഇലകളുമാണ് ഉപയോഗിക്കുന്നത്. അതിൽ തുളസി, കൂവളത്തില, നാരുകളഞ്ഞ തെച്ചിപ്പൂ ഇവയൊക്കെയാണ് പ്രധാനം. ക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന പൂക്കളും അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന പൂക്കളും ദേവതയുടെ സ്വഭാവ സവിശേഷതകൾക്കനുസരിച്ച് പൂജ ചെയ്യുന്ന ഉപാസകനാണ് നിശ്ചയിക്കുന്നത്. ക്ഷേത്രങ്ങളിലാണെങ്കിൽ പ്രതിഷ്ഠ നടത്തിയ തന്ത്രിയാണ് ദേവന്റെ ഭാവത്തിനനുസരിച്ചുള്ള നിത്യനിദാന കർമ്മങ്ങളും നിവേദ്യവും ഉപാസനയ്ക്കുള്ള മാധ്യമങ്ങളുമെല്ലാം നിശ്ചയിക്കുന്നത്. ഏത് പൂജയിലായാലും നിവേദ്യത്തിൽ തുളസിയിലയും തെച്ചിയും താമര ഇതളുമൊക്കെയാണ് പൂജയുടെ ഭാഗമായി സമർച്ചനം ചെയ്യാറുള്ളത്. അതും രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായി ഓരോ ദളം വീതം. നിവേദ്യപാത്രത്തിൽ നിറച്ചു പൂവ് വാരിയിടുന്നതിന്റെ ആവശ്യം വരുന്നില്ല. തുളസിയും തെച്ചിയും ഇല്ലെങ്കിൽ മറ്റു പൂവുകൾ ഉപയോഗിക്കുന്നു. അതും നിവേദ്യത്തിൽ വാരിക്കോരി ഇടേണ്ടതായ ആവശ്യം വരാറില്ല. അലങ്കാരമാലയായി പുഷ്പാഞ്ജലിക്കായി മറ്റു പൂവുകൾ ധാരാളം ഉപയോഗിക്കാറുണ്ട്. ശ്രീകോവിലിൽ പൊതുവെ പൊട്ടിച്ചാൽ പശ വരുന്ന പൂക്കളൊന്നും ഉപയോഗിക്കാറില്ല. അത് വിഗ്രഹത്തിൽ കറ വരാൻ സാധ്യതയുണ്ട് എന്നതിനാൽ ആയിരിക്കണം. എന്നാൽ മഴയും വെയിലും മഞ്ഞും കൊണ്ട് വിരാജിക്കുന്ന പ്രകൃതി ദേവതകൾക്ക് എല്ലാത്തരം പൂക്കളും ഉപയോഗിക്കാറുണ്ട് താനും. ശിലാവിഗ്രഹം, ദാരുവിഗ്രഹം, പഞ്ചലോഹ വിഗ്രഹം എന്നിങ്ങനെ മാധ്യമ ഭേദമനുസരിച്ചും ചില പൂക്കൾ വർജിക്കണമെന്നും ചിലത് ഉപയോഗിക്കാമെന്നും ഉപദേശമുള്ളതായി കാണാം. പറഞ്ഞു വന്നത് പൂക്കൾ ഉപയോഗിക്കുന്നത് ക്രിയകളിൽ അർച്ചനയ്ക്കായും അലങ്കാരങ്ങൾക്കായുമാണ്. അരളിപ്പൂവ് മാത്രമല്ല, ഏത് പൂക്കളും ചവച്ചരച്ച് ഭക്ഷണമാക്കിയാൽ അത് ശരീരത്തിന് ദോഷം ചെയ്യും. അത് ചെമ്പകമായാലും കണിക്കൊന്നയായാലും മുല്ലപ്പൂവായാലും ശരി എന്ന് അദ്ദേഹം കുറിക്കുന്നു. പക്ഷേ റോസാപ്പൂ ചവച്ചരച്ച് തിന്നുന്ന കുസൃതിയായ ഒരു കൂട്ടുകാരിയെ ഞാൻ ഓർക്കുന്നു. അവൾ ഇപ്പോഴും അത് തുടരുന്നു എന്നാണ് കേട്ടത്. എരിക്കിൻ പൂവ് കൊണ്ടുള്ള മാല ഭഗവതിക്ക് പ്രിയമാണ്. എരിക്ക് ചവച്ചരച്ച് തിന്നാൽ അപകടമാണ് എന്ന് എല്ലാവർക്കും അറിയാം. കവുങ്ങിൻ പൂക്കലമാല, വെറ്റിലമാല, കറുകമാല ഇവയൊക്കെ ചില ദേവതകൾക്ക് പ്രധാനമാണ്. ചില പൂക്കൾ അലങ്കാരത്തിന് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കൈതപ്പൂവ് ശിവന് മാത്രം അലങ്കാരമാക്കാറുണ്ട്. പിന്നെ പുറം നാട്ടിൽ നിന്നും വരുന്ന എല്ലാ പൂക്കളും മരുന്നടിച്ചിട്ടാണ് എത്തുന്നത് എന്ന് അറിയാത്തവരായി ആരുമില്ല.
നമ്മുടെ പച്ചക്കറികൾ പോലെ തന്നെ കഴുകി വൃത്തിയാക്കി ഉപയോഗിച്ചാൽ അത്രയും രാസബാധയിൽ നിന്നും ആശ്വാസം നേടാം. ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കത്തക്കവണ്ണം വിഷം അകത്ത് ചെല്ലണമെങ്കിൽ ആ വ്യക്തി വിഷമുള്ള പൂവ് എത്രത്തോളം കഴിച്ചിട്ടുണ്ടാവണം? അപ്പോൾ കുഴപ്പം പൂവിൻ്റേതല്ല, ഒരു പൂവും തിന്നാനുള്ളതല്ല എന്ന കാര്യത്തെക്കുറിച്ചുള്ള വിവരമില്ലായ്മയുടേതാണ്. അല്ലെങ്കിൽ ഇത് ഹിന്ദുക്കളെ മാത്രം അന്നും ഇന്നും എന്നും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തരം സ്വയം പരത്തും വ്യാധി എന്ന് സമാധാനിക്കേണ്ടിയിരിക്കുന്നു. ഏത് ഉപാസനയുടെയും അടിസ്ഥാനം ശ്രദ്ധയും ഭക്തിയുമാണ്. ഏതൊക്കെ ദ്രവ്യങ്ങൾ എന്തിനൊക്കെ എപ്പോഴൊക്കെ എത്രത്തോളം എങ്ങനെ എന്തിനുപയോഗിക്കണം എന്ന നിരീക്ഷണമാണ് ശ്രദ്ധ. പൂർണ്ണമായ സമർപ്പണഭാവവും അചഞ്ചലവുമായ വിശ്വാസമാണ് ഭക്തി. ഇത് രണ്ടുമാണ് കർമ്മയോഗത്തിന്റെ അടിസ്ഥാനം. എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മയോഗ പദ്ധതികളുടെ അനുശീലനങ്ങളാണ്. ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടമുള്ള അലങ്കാരമാണ് വനമാല എന്ന് കേട്ടിട്ടുണ്ട്. കാട്ടുപുഷ്പങ്ങളും നാട്ടുപുഷ്പങ്ങളും ഇലയും മൊട്ടും കായും വള്ളിയും എല്ലാം കൂടി ഗോപികമാർ അഥവാ ഭക്തജനങ്ങൾ ഭക്തിഭാവനയിൽ കോർത്ത മാലയാണത്. അതിൽ നിന്നും അരളിയെ എങ്ങനെ മാറ്റി നിർത്തും? നമ്മൾ ഭ്രഷ്ട് കൽപ്പിച്ചാലും സൗന്ദര്യം തുളുമ്പുന്ന അരളിപ്പൂവിനെ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ മാറിൽ തന്നെ അലങ്കാരമാക്കുമെന്നതിൽ സംശയമില്ല എന്നും അദ്ദേഹം കുറിച്ചിരിക്കുന്നു. ഇത് എല്ലാം എഴുതിയതിനു ശേഷം അദ്ദേഹം പറയുന്നു, ഭൂമിയിലെ ഒരു സുന്ദര പുഷ്പത്തിനു വേണ്ടിയുള്ള വാക് അർച്ചന, സസ്നേഹം മാധവൻ. എന്തായാലും അദ്ദേഹത്തിന്റെ നിരീക്ഷണം വളരെ നല്ലതാണ്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു പൂവും കഴിക്കാനുള്ളതല്ല, ഒരു പൂവും ചവച്ചരച്ച് കഴിക്കാനുള്ളതല്ല. ഏത് പൂവും ആവശ്യത്തിലധികം വായിലിട്ട് ചവച്ചരയ്ക്കുകയാണെങ്കിൽ അതെല്ലാം ദോഷം തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എന്തായാലും അരളിപ്പൂവിനോട് മാപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. അരളിപ്പൂവിൻ്റെ ആ ഒരു സൗന്ദര്യം നമ്മളെ എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അതിൽ വിഷം അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മളെല്ലാം ജാഗ്രതയാക്കുക എന്ന് വെച്ച് അരളിപ്പൂവിന് ഭ്രഷ്ട് കൽപ്പിക്കേണ്ട. News desk Karma News.